ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ എട്ട് യാമം എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ ഒരു ദിവസമാണെന്ന് കണ്ടു. പതിനഞ്ച് ദിവസം എന്ന് പറയുന്നത് ഒരു പക്ഷമാണ്. ഒരു മാസത്തിൽ രണ്ട് പക്ഷങ്ങളാണുള്ളത്, കൃഷ്ണപക്ഷവും ശുക്ലപക്ഷവും. രണ്ട് പക്ഷങ്ങൾ ചേർന്നാലാണ് ഒരു മാസം. അപ്പോൾ നമ്മുടെ ഒരു മാസമാണ് പിതൃലോകത്തെ ഒരു ദിവസം. രണ്ട് മാസങ്ങൾ ചേർന്നാൽ ഒരു ഋതുവായി, ആറ് മാസങ്ങൾ ചേർന്നാൽ ഒരു അയനമായി. രണ്ടയനമാണ് ഒരു വർഷത്തിലുള്ളത്, ഉത്തരായനവും ദക്ഷിണായനവും. മനുഷ്യരുടെ ഒരു വർഷമാണ് ദേവലോകത്തെ ഒരു ദിവസം. അപ്പൊ വ്യത്യാസം മനസ്സിലാക്കാം. നമ്മുടെ ഒരു മാസമാണ് പിതൃലോകത്തെ ഒരു ദിവസം, നമ്മുടെ ഒരു വർഷമാണ് ദേവലോകത്തെ ഒരു ദിവസം. അപ്പോൾ എല്ലാവർക്കും ഹരേ കൃഷ്ണ.